നമ്മൾ തോരൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകും കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3-4 ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് വന്നപ്പോൾ കുറച്ച് അച്ചിങ്ങും ബീൻസും ക്യാരറ്റും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി അതൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഒരു കുറച്ച് നേരം ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ, ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ക്യാബേജാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്യാബേജും പരിപ്പും കൂടെ എരിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ക്യാബേജ് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇപ്പുറത്തെ അടുപ്പിലേ നമ്മുടെ തോരൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നും കൂടെ ഒരു 2-3 മിനിറ്റും കൂടെ നന്നായിട്ട് ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ തോരനാവും കേട്ടോ. നമ്മൾ ക്യാബേജിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ക്യാബേജിന് ഒരുപാട് വേവൊന്നുമില്ല. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മളൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ദാ നമ്മളൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ തോരൻ റെഡി ആയിട്ടോ. അത് മാറ്റി വെച്ചു. ആ അടുപ്പിലേക്ക് തന്നെ നമ്മൾ ഒരു കുക്കറിലേക്ക് കുറച്ച് വെള്ളരിക്ക കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇന്ന് വെള്ളരിക്കയും മാങ്ങയും പരിപ്പും കൂടെ മൊളോഷ്യയാണ് കേട്ടോ. മൊളോഷ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ നാളികേരമൊന്നും അരക്കില്ല, കടുക് വറുത്തിടില്ല, പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ അതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പുളിക്ക് ഒരല്പം മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പച്ചമുളക് കണ്ട് ടേസ്റ്റാണ് ശരിക്ക് ഈ ഒരു മുളകുഷത്തിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. പച്ചമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ, ഇതിൻ്റെയൊക്കെ ടേസ്റ്റാണ് മുളകുഷത്തിലേക്ക് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ക്യാബേജൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പീസ് പരിപ്പാണ്. അപ്പോൾ ആ പീസ് പരിപ്പ് വേവിച്ച് വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് രണ്ടും കൂടെ കിടന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ തന്നെ ക്യാബേജും കൂടി ഇട്ടിട്ട് വേവിക്കാം കേട്ടോ. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം ഇന്നിപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ പരിപ്പും ക്യാബേജും കൂടെയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വെന്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ജീരകവും നാളികേരവും കറിവേപ്പിലയും കൂടെ ഒന്ന് അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരച്ചെന്ന് ഒരുപാട് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്നും അരയ്ക്കേണ്ട, കുറച്ച് തരിതരിപ്പോടെ അരച്ചാൽ മതി. നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതൊന്ന് വാങ്ങി വെച്ചു. അതിലേക്ക് കുറച്ച് കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചൊഴിച്ചു. ഇനി കുറച്ച് തേങ്ങയും കൂടെ ഫ്രൈ ചെയ്തിടുന്നുണ്ട് കേട്ടോ. എരിശ്ശേരിയാണല്ലോ, എരിശ്ശേരിക്ക് ശരിക്കും ആ ഒരു തേങ്ങ ഫ്രൈ ചെയ്തതിൻ്റെ ടേസ്റ്റാണ് അതിൻ്റെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് നാളികേരവും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ക്യാബേജ് എരിശ്ശേരി റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോഴേ ഞാനൊരു വൈഡായ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പരിപ്പ് വേവിച്ച് പീസ് പരിപ്പ് തന്നെയാണ് കേട്ടോ, വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തു. ഇനി ഈ കഷ്ണങ്ങളും ഈ പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരട്ടെ കേട്ടോ. നന്നായിട്ട് മിക്സായിട്ട് വെന്ത് കുറുകി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും പച്ച കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പം മുളകുഷ് ഭയങ്കര ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഇതിൽ നമുക്ക് മാങ്ങ ഇടാതെയും ഉണ്ടാക്കാം, മാങ്ങ ഇട്ടിട്ടും ഉണ്ടാക്കാം. അപ്പം എനിക്ക് ചെറിയൊരു പുളി ഇഷ്ടമാണ്, അപ്പം അതുകൊണ്ടാണ് ഞാനിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുളകുഷ് റെഡിയായി. അപ്പം ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.